നമുക്ക് മാങ്ങയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന ഈ ഒരു സമയത്ത് നമുക്ക് മാങ്ങ ഐസ്ക്രീം ഉണ്ടാക്കിയാലോ. അതിനായിട്ട് രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ചെറിയൊരു പീസ് തിന്നായിട്ട് മുറിച്ചെടുക്കാം. ഇത് നമ്മൾ പിന്നെ ഐസ്ക്രീമിലൊക്കെ ചെറിയ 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 പീസായിട്ട് അവിടെ അവിടെ മാങ്ങേൻ്റെ പീസൊക്കെ കാണുമല്ലോ, അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയൊരു പീസ് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള മാങ്ങ നമുക്ക് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണേ. ഇനി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ചെറിയ പീസ് ഉണ്ടല്ലോ, അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് ഇതിലേക്ക് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ. ഇത് നല്ല ഹൈ ഫ്ലെയിമിലാണ് ഇതൊന്ന് ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ മാങ്ങ വെന്ത് കുഴഞ്ഞു പോവുക. ഒരു മിനിറ്റ് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതൊന്ന് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വരിക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു ജാറിൽ ഒരു ജാറിൽ നമ്മൾ അടിച്ചെടുത്ത മാങ്ങ ഉണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. നന്നായിട്ട് പേസ്റ്റാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. ഇത് ഇരുന്നൂറ് ഗ്രാം മിൽക്ക് മെയ്ഡാണ് ഈ രണ്ട് മാങ്ങയിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല മധുരമുള്ള മാങ്ങ ആണെങ്കിൽ ഈ മിൽക്ക് മെയ്ഡ് അളവ് കറക്റ്റായിരിക്കും. ഇനി മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് വെക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചിട്ട് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുള്ള മാങ്ങേൻ്റെ പീസും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മൾ വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. ഇത് അര കപ്പിൻ്റെ രണ്ട് കപ്പായിട്ടാണ് അളന്നെടുത്തത്. ഇത് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഒരുപാട് സമയം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കേക്കിൻ്റെ അത്ര തന്നെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കണ്ടേ, അതിലും കുറച്ച് സമയം ഒന്ന് കുറച്ചിട്ടെടുത്താലും മതി.
നമുക്ക് ഈ വിപ്പിംഗ് ക്രീമിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാങ്ങന്റെ പേസ്റ്റും മിൽക്ക് മെയ്ഡെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ആ മിശ്രിതം ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഒരുപാട് സമയമൊന്നും നമ്മൾ മെനക്കെടൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. നമ്മൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് വീട്ടിൽ തന്നെ റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐസ്ക്രീമാണിത്. അങ്ങനെ ഒരുപാട് സമയം ഒരുപാട് സാധനം ഒന്നും വേണമെന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിൽ നല്ല ടേസ്റ്റി ആട്ടോ ഇത്. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാനിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി തുടച്ചെടുത്തൊരു പാത്രമാണ്. ഇതിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു റാപ്പറോണ്ട് നമുക്കിതൊന്ന് റാപ്പ് ചെയ്തിട്ട് ഒരു എട്ടോ പത്തോ മണിക്കൂർ നമുക്കിതൊന്ന് നന്നായിട്ട് ഫ്രീസ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വൈകുന്നേരമാണ് ചെയ്തെടുത്ത്. ഇനിയിപ്പോൾ നാളെ ഞാനിത് എടുക്കുള്ളൂ. നല്ല ഫ്രീസറിലേക്ക് മാറ്റുകയാണേ. ഇത് ഒരു ദിവസം നന്നായിട്ടൊന്ന് ഫ്രീസറിലേക്ക് കിടക്കട്ടെ. നമുക്ക് ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞാനിതെടുത്ത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഐസ്ക്രീം. നല്ല ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കളറൊക്കെ ചേർക്കാം. പിന്നെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാകുമ്പോൾ ഇതിൻ്റെ കളറിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ ചൂട് ചൂടുവെള്ളത്തിലൊന്ന് ഈ പാ കയ്യിലൊന്ന് മുക്കിയെടുത്തിട്ടാണ് ഇതൊന്ന് കോരിയെടുക്കേണ്ടത്. എന്നാൽ പെട്ടെന്ന് വിട്ട് കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഐസ്ക്രീമാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെടാമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.